അപ്പോ ദാ ഈ റോഡിൽ നിന്ന് നമ്മൾ വളഞ്ഞു പോകുന്നത് തിരുക്കുറങ്കുടി എന്ന സ്ഥലത്തോട്ടാണ് കേട്ടോ. ആ, നമ്മുടെ തിരുനെൽവേലിയാണ് ജില്ല. ഈ തിരുക്കുറങ്കുടി സ്ഥലത്ത് ഒരു ഡാമാണ് കേട്ടോ. ഡാമും ഒരു ക്ഷേത്രമൊക്കെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ദേ ഇതുവഴിയാണ് അങ്ങോട്ട് പോകേണ്ടത്. എനിക്കും അറിയില്ല. ആറ് കിലോമീറ്റർ ഉള്ളിലോട്ട് പോകണമെന്നാണ് പറയുന്നത് ഈ സ്ഥലം കാണാനായിട്ട്. ഒരു എന്ത് പറയാനാണ്, ഒരു ഒതുങ്ങിയ ഏരിയ ആണ് കേട്ടോ. അപ്പൊ മെയിൻ മെയിൻ പോർഷൻ അല്ല, മെയിൻ അതായത് മെയിൻ റോഡല്ല, മെയിൻ റോഡിൽ നിന്ന് ഒരു ഉള്ളിലോട്ട് കുറച്ച് ദൂരം വരണം, വന്നിട്ടാണ് ദേ പോകേണ്ടത് കേട്ടോ. അപ്പോൾ ആറ് കിലോമീറ്റർ എന്നാണ് പറയുന്നത്. നമുക്ക് എന്തായാലും എൻ്റെ വ്ളോഗിലൂടെ ഈ തിരുക്കുറങ്കുടി എന്ന സ്ഥലത്തേക്ക്, നമ്മുടെ തിരുനെൽവേലി ജില്ലയായ ഈ സ്ഥലത്തേക്ക് ഞാൻ നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പൊ ഞാൻ തിരുക്കുറങ്കുടി എന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമ്മുടെ മെയിൻ പോർഷൻ ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. അവിടെ ഭയങ്കര വെയിലാണ്, ചുട്ടു പൊള്ളുന്ന വെയിലാണ് കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ തമിഴ്നാട്ടിലാണ് എന്റെ കറക്കം. അപ്പൊ ഞാൻ ഇതിലേ വന്നപ്പോഴുണ്ടല്ലോ ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. ക്ഷേത്രമൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ കുറച്ച് ഫാമിലി അവിടെ കണ്ടിട്ടുണ്ട്. അപ്പൊ അവരെന്തൊക്കെയോ ഫുഡ് ഉണ്ടാക്കുകയാണ്, എവിടെ നിന്ന് വന്നവരാണെന്ന് ഒന്നും അറിയില്ല. എനിക്കറിയാന്നുള്ള കുഞ്ഞു കുഞ്ഞു തമിഴ് ഞാൻ അടിച്ച് കാച്ചാൻ പോവുകയാണ്. അപ്പൊ ദേ ഒരുപാട് ആൾക്കാർ ഇതേ കുളിച്ചിട്ട് അവരെല്ലാം പോകുന്നുണ്ട്. അവിടെ കുളിക്കാനായിട്ട് ലേഡീസിന് കുളിക്കാനുള്ള ഒരു സ്ഥലവുമാണ് കേട്ടോ. എവിടെന്നാ വരുന്നത്? എന്താ ഊര്? തിരുനെൽവേലി. തിരുനെൽവേലി. ആ, തിരുനെൽവേലി.
உங்களுக்கு எந்த ஊரு?
ഞങ്ങള് തിരുവനന്തപുരം. ആ.
திருவனந்தபுரம்.
ദേ ഒരു ഈ തൊട്ടിലില് ഒരു കുഞ്ഞു കിടപ്പുണ്ട്. ഞാൻ മോനാണോ മോളാണോ എന്നറിയില്ല. ആ മോളാണ് കേട്ടോ. എന്തായാലും കുഞ്ഞ് നല്ല തണുത്ത കാറ്റില് ഈ തൊട്ടിലില് നല്ല ഉറക്കമായിരുന്നു. ഇപ്പൊ എന്തായാലും എണീറ്റിട്ടുണ്ട്. അപ്പൊ ഇതാരെ കുട്ടിയാണ്? ആ ശരി ശരി ശരി. ഇതാ ഇരിക്കുന്ന ആളുടെ ആളുടെ കുട്ടിയാണത്.
இங்க பாருங்கத்தா.
പിന്നെ എന്താണ്, സുഖാണോ? നല്ല ഇരിക്കീങ്ങളോ?
நல்லா இருக்கும்.
അപ്പൊ എവിടെ നിന്ന് വരുന്ന, ഏത് ജില്ല? തിരു തിരുനെൽവേലി തന്നെ അല്ലേ?
திருநெல்வேலி.
ആ ആ ആ ആ.
பாப்பா வாங்கல.
അപ്പൊ എപ്പോഴും വന്ന്, ഇപ്പോഴാണോ അതോ
இப்போ ஒன் ஹவர் இருக்கும்.
ഉണ്ടാ? ഇന്ന് പോവാ. ഇവിടെ താമസിക്കാനുള്ള വല്ല സ്ഥലം അങ്ങനെ ഇല്ല? ഇല്ല, ഫുഡൊക്കെ വെച്ച് കഴിച്ചിട്ട് ആറ് മണിയൊക്കെ ആകുമ്പോ പോയി.
ஈவினிங் ஆறு மணிக்கு போவோம்.
നിങ്ങൾ എല്ലാവരും ഒരു ഫാമിലിയാണോ? അടുത്ത വീടാണോ? എന്താണ്?
ஒரே
ഒരേ ഫാമിലി അല്ലേ? അപ്പൊ സന്തോഷം തോന്നുന്നു കേട്ടോ ഇവരെല്ലാരും കണ്ടപ്പോ. ഒരു ഫാമിലിയിലുള്ള ആൾക്കാരാണ് കേട്ടോ ഇവരെല്ലാവരും. അപ്പൊ ഫുഡൊക്കെ ഉണ്ടാക്കി, എന്താ ബിരിയാണിയാണോ ഉണ്ടാക്കുന്നത്?
தக்காளி
തക്കാളി സാദമാണ് അല്ലേ?
தக்காளி சோறு.
ആ ഹാ ശരി. അവരെ ഫേവറേറ്റ് ഫുഡാണ് കേട്ടോ തക്കാളി സാദം. അപ്പൊ അതൊക്കെ ഉണ്ടാക്കിയിട്ട് ഈ ക്ഷേത്രം എപ്പോഴും നട തുറക്കുമെന്ന് അറിയാമോ? വൈകുന്നേരം തുറക്കില്ല, അങ്ങനെ സന്ധ്യക്കൊന്നും സായങ്കാലം തുറക്കില്ല അല്ലേ? തുറക്കാം. അപ്പോ കുഞ്ഞു കുഞ്ഞു കുട്ടീസ് തമിഴൊക്കെ വെച്ച് അടിച്ച് കാച്ചിട്ടുണ്ട്. വിശേഷ ദിവസങ്ങളിൽ മാത്രം നട തുറക്കുന്ന ഒരു ക്ഷേത്രമാണ് കേട്ടോ. അതൊന്ന് തമിഴ് എന്തൊരു ഏതോ ഒരു മാസത്തിന്റെ പേര് പറഞ്ഞു എനിക്ക് വിട്ടുപോയി. ആ ഒരു മാസത്തിലാണ് ഈ ക്ഷേത്രത്തിന്റെ നട തുറക്കുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ മാടനും മാടത്തിയും കുടി കുടികൊള്ളുന്നെന്നാണ് പറയുന്നത് കേട്ടോ. അത് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് അങ്ങനെയാണ്. ആ മാടനും മാടത്തിയുമാണ് ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. എന്തായാലും ഞാൻ അകത്തോട്ടൊന്നും പോകുന്നില്ല, ആ കാരണം നട തുറക്കുന്നില്ല, നട തുറന്നിട്ടില്ല. തോട്ടത്തിലൊക്കെ കൃഷിയൊക്കെ, അതായത് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് അമ്മമാർ വന്ന് കുളിക്കുന്നതാണ് അവർ കേട്ടോ. അവർക്ക് ഈ വെള്ളത്തിൽ, അതായത് വീടുകളിലുള്ള ജലത്തിനെ കഴിഞ്ഞും ഈ അരുവിയിൽ കൂടെ ഒഴുകുന്ന വെള്ളത്തിൽ കുളിക്കാനാണ് അത്ര ഇഷ്ടം എന്നാണ് ഞാൻ ചോദിച്ചപ്പം അമ്മമാർ പറഞ്ഞത്. എന്തായാലും നമുക്ക് കുറച്ച് അപ്പുറത്തായിട്ട് ഒരു വെള്ളച്ചാട്ടമുണ്ട്, അത് കാണാനായിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാം കേട്ടോ.
അപ്പോൾ പിന്നെ ഇതാ ഈ ഫാമിലിയെ കണ്ടോ, ഫുഡൊക്കെ വെച്ചുകൊണ്ടിരിക്കുമ്പോഴേ എന്നോട് പറഞ്ഞതാ ഫുഡൊക്കെ കഴിച്ചിട്ടേ പോകാവൂ എന്ന്. ഞാൻ എന്നാലും ഒരു സൈഡും എല്ലാം ഷൂട്ട് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നപ്പോഴേക്കും എനിക്ക് അവരെ കാണാൻ പറ്റിയിട്ടില്ല.
അപ്പൊ ഇവിടെ കൊറേ കൊറേ ആൾക്കാർ കുളിക്കാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല ചൂട് ടൈമിന് നല്ല ചുട്ടുപൊള്ളുന്ന വെയിലുണ്ട് കേട്ടോ. നമ്മുടെ തമിഴ്നാട്ടിന്റെ ചൂട് ഞാൻ പറയേണ്ട അറിയാലോ അല്ലേ? അപ്പൊ നമ്മുടെ കേരളത്തിന് കഴിഞ്ഞ് ഇച്ചിരി ചൂട് കൂടുതലുള്ള ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ തമിഴ്നാട്. അപ്പൊ ഇതാ എല്ലാവരും എന്റർടൈൻമെന്റിന് വേണ്ടി എല്ലാരും വന്നതാണ്. ഫുഡൊക്കെ വെച്ച് കഴിച്ച് ഇവിടെ കുളിച്ചിട്ടൊക്കെ പോകാൻ ഒരു കുഞ്ഞു ഗ്രാമമാണ് കേട്ടോ. നമ്മുടെ എങ്ങനെയാണ് വലിയ സിറ്റി എല്ലാവർക്കും അറിയപ്പെടുന്നതാണ് അല്ലേ? അപ്പൊ കുഞ്ഞു കുഞ്ഞു ഗ്രാമങ്ങള് കവർ ചെയ്ത് നിങ്ങളിൽ എത്തിക്കുക, അതാണ് എനിക്ക് ഏറ്റവും. ഇപ്പൊ ഞാൻ ഇവിടെ വന്നപ്പോ കുറേ ചേച്ചിമാരെ കണ്ടിട്ടുണ്ട്. ചേച്ചി ഏത് സ്ഥലമാണ് നിങ്ങളത്? എന്താ ഊര്?
இதா திருக்குறுங்குடி.
അപ്പുറത്ത് കുറച്ചങ്ങ് അപ്പുറത്താണോ? അപ്പൊ എന്നിവിടെയാണോ കുളിക്കാൻ വരുന്നത്? ഞണ്ടാ? ഓ ഞണ്ട്. അപ്പൊ കുറച്ച് അപ്പുറത്തുനിന്നാണ് വീട്. എന്ന് കുളിക്കാൻ ഇവിടെയാണോ വരുന്നത്?
இங்கே குளிக்கிறது ஸ்பெஷல், சாப்பிட்டு குளிக்கிறது.
ആ ആ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ആഹാരം കഴിച്ചിട്ട് കുളിക്കുക എന്നതാണ്. ഒരു ഞാൻ ആ കുളിച്ചിട്ട് ആഹാരം കഴിക്കും. ഞാൻ ആദ്യമേ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഒരു എന്റർടൈൻമെന്റ് കൂടാനായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഒരുപാട് ആൾക്കാർ കേട്ടോ ഈ ചുറ്റിനും ഉള്ളത്. അപ്പൊ നിങ്ങൾ എന്നും വരാറുണ്ടോ ചേച്ചി? എന്നും വരാറുണ്ടോ ഇവിടെ കുളിക്കാൻ? കുളിக்கிறதுக்கு என்னைക്കും വരുവീங்களா?
இல்ல இல்ல, தண்ணி தண்ணி வரும்போது மழை பெஞ்சு தண்ணி இங்க வரும்ல.
ആ അതെയോ?
ஆ, ஆனா சூப்பரான தண்ணி, கலங்கள் எதுவும் இல்லாம நேச்சுரல் தண்ணி, இயற்கை.
ആ അതെയോ? ആ ഹാ ആ ഹാ ഹാ അപ്പോ മഴ പെയ്യുമ്പോഴ് ആണ് ഇവിടെ കുളിക്കാൻ വരുന്നത്. അതായത് ഇത് നാച്ചുറൽ വെള്ളം എന്നാണ് പറയുന്നത്. സൂപ്പറായ വെള്ളം, അതായത് നല്ല തണുപ്പുണ്ടല്ലേ, നല്ല തണുത്ത ജലം എന്നാണ് അവർ പറയുന്നത്. എന്തായാലും അവരെല്ലാം എന്ന് പറയാനാണ് വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ എപ്പോഴും വരുന്നതല്ല കേട്ടോ. അപ്പൊ നമുക്ക് ഇനി ആ കൃഷിത്തോട്ടത്തിലോട്ട് ഒന്ന് പോകാവേ. അവിടെ ആരെങ്കിലും ഉണ്ടോ? അങ്ങ് അവിടെ ആളുണ്ടോ?
நெல்லித்தோப்பு.
ആ അവിടെ നമുക്ക് ആ നെല്ലിത്തോപ്പ് അതർ ആ വേറെ സ്ഥലം എന്നാണ് പറയുന്നത്.
அது வேற அதர் அதர் ஊர், அதர் பிளேஸ்.
എന്തായാലും നമുക്ക് ഈ വെള്ളത്തിൽ കൂടെ തന്നെ എനിക്ക് നടന്ന് അക്കരെ എത്താൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും ഇറങ്ങുവാണ്. നല്ല തെന്നലുണ്ട്, അപ്പൊ നമുക്ക് സൂക്ഷിച്ച് തന്നെ മുകളിൽ കയറണം കേട്ടോ. ഇതൊരു കൃഷിത്തോട്ടമാണ്, അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം കേട്ടോ. അങ്ങനെ എന്ത് പറയാനാണ്, ഒരു കൊച്ചു ഏർമാടമൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ ദേ ഇവിടെ ഇരുന്ന് ഇവിടെ വാഴ കൃഷിയാണ് കേട്ടോ കൂടുതൽ. ഇത് ഒരു ഈ സ്ഥലത്തിന്റെ ഇപ്പുറത്ത് വന്ന സ്ഥലം വേറെയാണ് കേട്ടോ. അതായത് വേറെ പേരിൽ അറിയപ്പെടുന്ന ആ സ്ഥലം, ഈ തോട്ടിന് അക്കരെ ഒരു സ്ഥലം, ആ സ്ഥലത്തിന് വേറെ പേര്, ഈ തോടിന് ഇപ്പുറം വേറെ പേരെന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. ഇത് നെല്ലിത്തോട്ടം എന്നാണ് പറയുന്നത്. ദേ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. പ്രകൃതിയാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ്. അതായത് നല്ല പ്രകൃതി ഭംഗി കൊണ്ട് നിറഞ്ഞ ഒരു സ്ഥലമാണെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോ ഒരു കിലോമീറ്ററോളം ഇനി സഞ്ചരിക്കേണ്ടതുണ്ട്. രണ്ട് സുഹൃത്തുക്കളെ കണ്ടിട്ടുണ്ട്. ഒത്തിരി ദൂരം ഉണ്ടോ അങ്ങോട്ട് പോകാനായിട്ട്? നിങ്ങൾ ഡാമിൽ പോയതാണോ?
பேர்
ആ അവിടെ. ആ ശരി, തമിഴല്ലേ, സോറി കേട്ടോ. ആ ഇത് അവിടെ കുളിക്കാൻ ഒത്തിരി ആൾക്കാർ, ഒരുപാട് ആൾക്കാരുണ്ടോ?
நிறைய ஆட்கள் இருக்கு இருக்கு.
കുളിக்கிறതൊക്കെ ரொம்ப ആൾക്കാർ ഇരിക്കാ ഇരിക്കെ. ആ ഇത് അയ്യോ ഒരുപാട് ദൂരം ഉണ്ടോ?
இல்ல இல்ல, கொஞ்சம்
இல்லை,
കുറച്ച് ദൂരം.
ஒரு இரநூறு மீட்டர்.
ആ അതെയോ?
ஒரு ஐநூறு மீட்டர்.
ആ ശരി ശരി, ഓക്കെ. എനിക്ക് സ്ഥലം ആ വലുതായിട്ട് എനിക്ക് എന്ത് പറയാനാണ്, പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. അപ്പൊ ഇവിടുത്തെ സ്ഥലത്തിന്റെ പേരെന്തുവാ? ഈ ഇപ്പൊ നമ്മൾ നിക്കണല്ലോ, ഇന്ത ഇടത്തേക്ക് പേരെന്നെ ചൊല്ലും?
நெல்லித்தோப்பு.
നെല്ലിത്തോപ്പല്ലേ? ആ കാണാൻ പറ്റിയതിലും പരിചയപ്പെടാൻ പറ്റിയതിലും മലയാളം അറിയില്ലെന്ന് എനിക്കറിയാം. നിങ്ങളെല്ലാവരെയും പരിചയപ്പെടാൻ പറ്റിയതിൽ വളരെ സന്തോഷം, ഹാപ്പി.
Happy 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 happy.
ആ മനസ്സിലായോ? ആ അപ്പൊ അവർക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ ചാനലിൽ വരാനും ഫേസ് കാണിക്കാനും. അങ്ങനെയുള്ളവർ നമ്മൾ ചാനലിൽ ഉൾപ്പെടുത്തുക, എനിക്ക് അതാണ് ഇഷ്ടം. എൻ്റെ ഒപ്പത്തിന് കുറേ ഫ്രണ്ട്സ് എനിക്ക് എപ്പോഴും ഉണ്ട്. എൻ്റെ ചാനൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും അല്ലേ? അപ്പൊ ഞങ്ങൾ പോട്ടെ എന്നാ. അങ്ങനെ ഞാനൊരു ഉൾക്കാട്ടിലൂടെയാണ് നടക്കുന്നത്. ആരെയും കാണാനില്ല. ഒരു മൂന്ന് നാല് മണിയാവുമ്പോൾ അവിടെ ക്ലോസ് ചെയ്യുമെന്നാണ് പറയുന്നത്. വീണ്ടും എനിക്ക് അര കിലോമീറ്റർ നടക്കാനുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് വയ്യ കേട്ടോ. ഇതേ വെയിൽ കൊണ്ട് തളർന്ന് കരിഞ്ഞ് കരുവളിച്ചിട്ടുണ്ട്. ആ നടക്കുന്നതിൽ എനിക്കൊരു പ്രശ്നമില്ല, പക്ഷേ വെയിൽ എന്നെ എന്നെ കൊണ്ട് സഹി ചൂട് സഹിക്കാൻ പറ്റുന്നില്ല.
അപ്പൊ പിന്നെ ഡാമിലോട്ട് ഇനിയും നമ്മൾ സഞ്ചരിക്കേണ്ടതുണ്ട് കേട്ടോ. ഇനിയും അര കിലോമീറ്റർ ഉണ്ടെന്നല്ലേ ഓൾറെഡി ആ കുട്ടികൾ നമ്മളോട് പറഞ്ഞത്. അപ്പോ ഞാൻ ഇതാ കുറേ ദൂരം സഞ്ചരിച്ചിട്ട് ഒരിടത്തും എത്തിപ്പെട്ടിട്ടില്ല. ഇനി നോക്കാം കേട്ടോ, കുറേ ദൂരം കൂടെ സഞ്ചരിക്കേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നു ഇതൊക്കെ കണ്ട് കറങ്ങി വരുമ്പോ നമ്മൾ ഫസ്റ്റ് വന്ന സ്ഥലത്ത് കയറി പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ എന്തായാലും നമുക്ക് പോകാം. നല്ലൊരു പ്രകൃതി ഭംഗി കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. നല്ലൊരു തണുത്ത കാറ്റും ഒരു ചെറിയ ചൂടും ഒക്കെ ഉള്ളൊരു ഒരു ഇത് തന്നെയാണ് കേട്ടോ. കാലാവസ്ഥ അങ്ങനെയാണ്. നല്ല അടിപൊളി സ്ഥലം തന്നെയാണ്, ഒരു വെറൈറ്റി ആയ ഒരു സ്ഥലം. അപ്പൊ നെല്ലിക്ക തോപ്പിലൂടെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് ഞാൻ അങ്ങനെ നടക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു വെറൈറ്റി ആയ ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ സ്വന്തം തമിഴ്നാട്. നല്ല പച്ചപ്പ് നിറഞ്ഞ തമിഴ്നാട്. ഇപ്പൊ കേരളത്തിൽ ഓൾറെഡി മഴയുണ്ട്, ഇവിടെ മഴയില്ല കേട്ടോ. ഇപ്പൊ മഴയില്ലാത്തോണ്ടാണ് കേരളം വിട്ടിട്ട് തമിഴ്നാട്ടില്. ഇപ്പൊ ഞാൻ ഓൾറെഡി മൂന്നാല് വീഡിയോ തമിഴ്നാട്ടിലായിട്ട് ചെയ്തിട്ടുണ്ട്. ആ അപ്പോ കുറച്ചു ദിവസം തമിഴ്നാട്ടിൽ കറങ്ങാം. അടുത്ത് കർണാടക, നമ്മുടെ അയൽ സംസ്ഥാനമായ ഓരോ സ്ഥലങ്ങളിലും പോകുന്നതായിരിക്കും കേട്ടോ. എന്നോടൊപ്പം നിങ്ങൾ കാണണം കേട്ടോ. ഈ നെല്ലിക്കയുടെ വൃക്ഷം, അതായത് കണ്ടോ, കാട്ടു നെല്ലിക്ക ഒരുപാട് ഉള്ളത് കൊണ്ടാണ് ഈ നെല്ലിയാൻ തോപ്പ് എന്നാണ് പറയുന്നത്. ഞാനിവിടെ അന്വേഷിച്ചപ്പോ കുറെ ആൾക്കാർ അങ്ങനെയാ പറഞ്ഞത് കേട്ടോ. അതായത് കാട്ടു നെല്ലിക്ക ഉള്ളത് കൊണ്ടാണ് ഇതിനെ നെല്ലിയാൻ തോപ്പ് എന്ന് പറയുന്നതെന്ന്, ആ സ്ഥലത്തിന്റെ പേരാന്ന്, അങ്ങനെയാ ഈ പേര് വന്നെന്നാ പറയുന്നത്. അപ്പൊ ഞാനിവിടെ ഒരു ബോർഡ് കണ്ടിട്ടുണ്ട് കേട്ടോ. ഇത് എഴുതി വെച്ചിരിക്കുന്നത് ഇത് പൊതുവഴി അല്ല, മീറിനാൽ കാവൽത്തുറയിൽ ഒപ്പടയ്ക്കപ്പെടും എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. അതായത് ഇത് പൊതുവഴിയൊന്നും അല്ല, ഇത് എന്താ പറയാ, മീറിനാൽ എന്ന് പറഞ്ഞാൽ തെറ്റിച്ചാൽ ആ നമ്മുടെ പോലീസ് അങ്ങനെ എന്തോ ആണ് എന്ന് തോന്നുന്നു. ആ അതിന്റെ അർത്ഥം പറഞ്ഞു തരാൻ അറിയില്ല. എന്തായാലും ഈ വഴിയെ ഞാൻ പോവുകയാണ്, എന്താണെന്ന് നോക്കാം നമുക്ക്. അപ്പുറത്തെ ഒരു ഡാമിൽ ഒരു കുട്ടി, ഇതിന്റെ തൊട്ടടുത്തൊരു ഡാമുണ്ട്, അവിടെ ഒരു കുട്ടി ഈ ഇടയ്ക്ക് ഒരാഴ്ച ആയതേ ഉള്ളൂ മരിച്ചു. അതിനുശേഷമാണ് ഇവിടെയും അങ്ങനെ ക്ലോസ് ചെയ്ത് തൽക്കാലത്തേക്ക് അടച്ചു വെച്ചേക്കാണ്, ആൾക്കാർ വിടുന്നില്ല എന്നാണ് രണ്ട് മൂന്ന് ആൾക്കാരെ കണ്ടപ്പം പറഞ്ഞത് കേട്ടോ. എന്തായാലും നമുക്കിനി വീട്ടിലോട്ട് പോകാം. അപ്പൊ ഇവിടെ കാണുന്നത് ഇത് ഈ പോർഷൻ കണ്ടോ, ഇവിടെ കാണുന്നത് ഡാമിലെ വെള്ളമല്ല, മലയിൽ നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. ഞാൻ ആൾ ഓൾറെഡി വിചാരിച്ചത് ഇത് ഡാമിലെ വെള്ളമായിരിക്കുമെന്ന്. അപ്പൊ ഇവിടെ നിൽക്കുന്ന സുഹൃത്തുക്കളോട് ചോദിച്ചപ്പോ അവർ പറയുക ഡാമിലെ വെള്ളമല്ല, മലയിൽ നിന്ന് ഒഴുകി വരുന്ന നല്ല ശുദ്ധമായ വെള്ളം എന്നാണ് പറയുന്നത്. ഒരുപാട് പേര് ഇവിടെ നിന്ന് കുളിക്കുന്നുണ്ട് കേട്ടോ. വലിയ താഴ്ചയൊന്നും ഇല്ലെന്നാ പറയുന്നത്, അങ്ങ് അത്ര അത്രയും ദൂരം. അതായത് എല്ലാവർക്കും നീന്തൽ അറിയാം കേട്ടോ. അപ്പൊ ഒരുപാട് ദൂരത്ത് നിന്ന് ആൾക്കാർ കുളിക്കുന്നുണ്ട്. അടിപൊളി സ്ഥലമാണ് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. നല്ല വെറൈറ്റി ആയ സ്ഥലം കേട്ടോ. കുഞ്ഞു കുഞ്ഞു പാറ കഷ്ണങ്ങളിലൂടെ ആ വെള്ളം ഒഴുകി വരുന്ന ഭംഗി നോക്കിക്കേ. അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ.
ഇതാ കുളിക്കാനായിട്ട് ഒരുപാടുണ്ട്. അപ്പൊ ഇവിടെ ജെന്റ്സ് ആണ് കൂടുതലും കുളിക്കുന്നത്, ലേഡീസ് താഴെ അല്ലേ? ആ താ- ആ, സത്യം പറഞ്ഞ ഇവരെയൊക്കെ ആദ്യമായിട്ട് കാണുന്നതാണ്. ഞാൻ ഈ സംസാരിച്ച് പോകുന്നത് കണ്ടപ്പോ അവര് തന്നെ അങ്ങനെ ഒരു ഇതായിട്ട് നിൽക്കുവാ കേട്ടോ. അതിശയം വന്ന് നിൽക്കുകയാണെന്ന് പറയില്ലേ, അതുപോലെ.
അപ്പോൾ പിന്നെ അവിടെ കണ്ട കുട്ടികൾ പറഞ്ഞ കാര്യം, ഈ ഇടയ്ക്ക് ഡാമിലൊരു കുട്ടി വീണ് മരിച്ചു, അതുകൊണ്ടാണ് ഇവിടെ ഡാം തുറക്കാത്തത് എന്ന് പറഞ്ഞ് ഞാനങ്ങനെ അവരോടൊപ്പം സംസാരിച്ച് നിൽക്കുകയായിരുന്നു.
അപ്പോ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് ഞാൻ പുതിയ വിശേഷങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ. ഇതൊക്കെ എന്റെ ഫ്രണ്ട്സ് ആണ് കേട്ടോ. ഇവിടെ വന്നപ്പോ പരിചയമായതാണ് ഇവരെല്ലാരും. അപ്പൊ അടുത്ത് ഞാൻ പെട്ടെന്ന് ഓടി എത്തുന്നതാണ്.